My viewers, I'm back with another video. എൻ്റെ കയ്യിലിരിക്കുന്ന ഈ 5 പ്ലാന്റ് നിങ്ങൾക്ക് വേണോ? അത് നല്ലൊരു അടിപൊളി റേറ്റിൽ ഈ 5 adenium combo ആയിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. ഈ 5ൻ്റെ കോംബോ വാങ്ങിക്കുമ്പോൾ നിങ്ങൾക്ക് ഇതോടൊപ്പം ഒരു പാക്കറ്റ് ഫ്രീ വളവും കിട്ടുന്നതാണ് കേട്ടോ. ഡയറക്റ്റ് ഫ്രം adenium nursery നിങ്ങൾക്കിത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. നമ്മൾ all Kerala and all India എല്ലായിടത്തും ഡെലിവറി അവൈലബിൾ ആണ്. ബുക്കിംഗ് വരുന്നത് വാട്സപ്പ് നമ്പർ വഴിയാണ്, ഈ പൊക്കത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ 5 ചെടികൾ വാങ്ങിക്കാനായിട്ട് ഇതിൻ്റെ കോംബോ കോഡ് വരുന്നത് 200 ആണ്. 200 200 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ 5 ചെടികൾ തന്നെയായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. നമുക്ക് വെറൈറ്റീസിൽ ആദ്യം നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ റെഡ് ഡിം, ഒരു ഇത്തിരി ഡിം ആയിട്ട് വരുന്ന കളർ ചേഞ്ചിങ് റെഡ് ആണ് കേട്ടോ വരുന്നത്. ഇതാണ് വരുന്നത്. പൂക്കളും മുട്ടുകളും ഉള്ള തൈകൾ ഇതിൻ്റെ അവൈലബിൾ ആണ് കേട്ടോ. രണ്ടാമത് വരുന്നത് നമ്മുടെ ഡാർക്കസ്റ്റ് മജന്ത വരുന്ന വെറൈറ്റിയാണ്. ഏറ്റവും ഭയങ്കര ഒരു ബ്രൈറ്റ് കളറിൽ വരുന്ന വെറൈറ്റിയാണ്. 64 കോഡ് വരുന്ന വെറൈറ്റിയാണ്. ഇതാണ് രണ്ടാമത്തെ വെറൈറ്റി വരുന്നത്. മൂന്നാമത്തത് മോസ്റ്റ് ഡിമാൻഡിങ് വൺ, 16 60 AD code 16 വരുന്ന വെറൈറ്റിയാണ്. കണ്ടോ, ഭയങ്കര ഭംഗിയല്ലേ ഇതിന്റെ ഫ്ലവർ കാണാനായിട്ട്? ഒരു മാജിക്കൽ ക്രിയേഷൻ എന്ന് തന്നെ പറയാൻ പറ്റുമല്ലേ. അടുത്തത് വരുന്നത് രണ്ടും ഭയങ്കര സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. ഇത് കണ്ടോ, star shape, star petal shape വരുന്ന ഒരു വെറൈറ്റിയാണ്. പീച്ചിഷ് ഓറഞ്ച് ആണ് വരുന്നത്. 58 ആണ് കോഡ് നമ്പർ വരുന്നത്. Last and not our least variety നമ്മുടെ വൈറ്റ്. വൈറ്റ് ഭയങ്കര ഭംഗിയുള്ള ഒരു വൈറ്റ് ആണ്. ഒരു ക്രീം വൈറ്റ് കളറിൽ വരുന്ന കോമ്പിനേഷൻ കണ്ടോ. ഈ ഒരു വെറൈറ്റീസ് ഒക്കെ നിങ്ങൾ ഡെഫിനറ്റ്ലി മിസ് ചെയ്യില്ലെന്ന് ഉറപ്പാണ് കേട്ടോ. ഇത് വാങ്ങിക്കാനായിട്ട് നമ്മുടെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാൻ ഓൾറെഡി ഒരു വീഡിയോ ഇട്ട് ഈ ഒരു വീഡിയോ നോക്കി നമ്മുടെ താഴെ നോക്കിയ ഫുൾ ഒരു ഫ്ലവർ ബെഡ് പോലെ നിൽക്കുന്ന നമ്മുടെ AD 45 code നമ്പറാണ് വരുന്നത്. അപ്പോൾ ഞാൻ ഇന്ന് കാണിച്ചിരിക്കുന്ന ഈ 5 വെറൈറ്റീസ് ആണ്. ഇത് വാങ്ങിക്കാനായിട്ട് പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചോളൂ. Thank you.